Boche Gold and Diamonds. Buy now, pay later.
ഭവന പുനരുദ്ധാരണ പദ്ധതിയുടെ ആനുകൂല്യം വൈകുന്നതിനെ ചൊല്ലി ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. രണ്ടാം ഗഡു വിതരണം വൈകുന്നതിനെ ചൊല്ലിയാണ് ആക്ഷേപം. SC, general വിഭാഗങ്ങളുടെ വീടുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിനുള്ള പദ്ധതിയുടെ രണ്ടാം ഗഡു വിതരണമാണ് വൈകുന്നത്.
നടത്തിയിട്ട് എവിടെ പൈസ? കഴിഞ്ഞ പ്രാവശ്യം ഗുണഭോക്താക്കളുടെ കാര്യം.
ഓരോ വാർഡിലും പൊതുവിഭാഗത്തിൽ 4 പേരും SC വിഭാഗത്തിൽ 2 പേരുമാണ് ഗുണഭോക്താക്കൾ. 36 വാർഡുകളുള്ള നഗരസഭയാണ് ഒറ്റപ്പാലം. ജനറൽ വിഭാഗത്തിന് 30,000 രൂപ വീതവും SC വിഭാഗത്തിന് 40,000 രൂപ വീതവുമാണ് ധനസഹായം. ആദ്യ ഗഡു വിതരണവും വൈകിയിരുന്നതായി പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപക്ഷത്തെ ചിലർ വാർഡ് സഭാ യോഗങ്ങൾ വൈകിപ്പിച്ചതാണ് പദ്ധതി നിർവഹണത്തിന് തടസ്സമെന്ന് CPM അംഗങ്ങൾ വാദിച്ചു. നഗരസഭയിൽ എല്ലാ വ്യക്തിഗത ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിൽ കാലതാമസം നേരിടുന്നുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.